നമസ്കാരം, മഷിത്തണ്ടിലേക്ക് സ്വാഗതം. കോവിഡിന് ശേഷം ആരോഗ്യ ഇൻഷുറൻസ് പോളിസികളുടെ ആവശ്യകത ഒരു പരിധിവരെ ഏവർക്കും മനസ്സിലായതാണ്. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് പോളിസികൾ എടുക്കുന്നവരുടെ എണ്ണവും വർദ്ധിച്ചു. എന്നാൽ പോലും ഉയർന്ന പ്രീമിയം ഭയന്ന് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാതെ മാറി നിൽക്കുന്നവർ ഇപ്പോഴുമുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അധികമാണെന്ന് കരുതുന്ന പല പ്രീമിയങ്ങളും കുത്തനെ കുറയ്ക്കാം. നിങ്ങൾ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ് എങ്കിൽ അതിനു മുൻപ് ഈ വീഡിയോ ഒന്ന് മുഴുവനായും കാണുക. ഇന്ന് ആരോഗ്യ പരിപാലന ചെലവ് കുത്തനെ കൂടി വരികയാണ്. നിങ്ങൾക്ക് ഒരു ഇൻഷുറൻസ് പോളിസി ഇല്ലെങ്കിൽ ഒരു മെഡിക്കൽ അടിയന്തര സാഹചര്യത്തിൽ നിങ്ങളുടെ സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെടാം. എത്ര സമ്പന്നനും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ മതി ദരിദ്രനാകാൻ. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതിന് മുൻപ് ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആർക്കായാണ് നിങ്ങൾ പോളിസി എടുക്കുന്നതെന്ന് വളരെ പ്രധാനമാണ്. വ്യക്തിഗത, ഫാമിലി ഫ്ലോട്ടർ അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ പദ്ധതികൾ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. ആർക്കാണോ പോളിസി അത്ര തന്നെ പ്രധാനപ്പെട്ടതാണ് എന്തിനാണ് പോളിസി എന്നതും. വെറുതെ ഒരു പോളിസി ഉണ്ടായിരുന്നിട്ട് കാര്യമില്ല. നിങ്ങളുടെ ആരോഗ്യ സാഹചര്യങ്ങളെ ലക്ഷ്യം വെച്ചുള്ള പ്ലാനുകൾ വേണം തിരഞ്ഞെടുക്കാൻ. നിങ്ങളുടെ പ്രദേശത്തെ ശരാശരി മെഡിക്കൽ ചെലവുകളും നിങ്ങളുടെ വരുമാനവും പരിഗണിക്കണം. അനുയോജ്യമല്ലാത്ത ഒരു പ്ലാൻ തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് വർദ്ധിപ്പിക്കും. നിങ്ങളുടെ പ്ലാനിൻ്റെ ഇൻഷുറൻസ് തുകയും നിങ്ങൾ ടോപ്പ് അപ്പുകളും സൂപ്പർ ടോപ്പ് അപ്പുകളും തിരഞ്ഞെടുക്കേണ്ടതുണ്ടോ എന്നത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ ആശ്രയിച്ചിരിക്കും. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഇൻഷുറൻസ് കമ്പനിക്ക് നൽകാനാകുന്ന ഒരു വർഷത്തേക്കുള്ള പരമാവധി മൂല്യത്തെയാണ് ഇൻഷുർ ചെയ്ത തുക എന്ന് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ സം ഇൻഷുർഡ് എന്ന് സൂചിപ്പിക്കുന്നത്. ഇൻഷുറൻസ് തുകയ്ക്കപ്പുറം ചെലവുകൾ ഇൻഷുറൻസ് കമ്പനി വഹിക്കില്ല. ഇൻഷുറൻസ് തുകയ്ക്കപ്പുറം ചെലവുകൾ ഇൻഷുറൻസ് കമ്പനി വഹിക്കില്ല. പ്രീമിയം കൂടുന്നതിനനുസരിച്ച് കവറേജ് കൂടും എന്ന് കരുതി ആവശ്യമില്ലാതെ ഉയർന്ന കവറേജ് പരിഗണിക്കേണ്ടതില്ല. ആവശ്യമെങ്കിൽ മാത്രം ടോപ്പപ്പ് അല്ലെങ്കിൽ super top up health insurance പ്ലാനുകളിലേക്ക് പോകാവുന്നതാണ്. രണ്ട് ലക്ഷം, അഞ്ച് ലക്ഷം, ഏഴ് ലക്ഷം, പത്ത് ലക്ഷം, ഒരു കോടി വരെയുള്ള കവറേജുകൾ കാണാം. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി വെച്ച് എത്ര വരെ കവറേജ് എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ആരെങ്കിലും ഒരു ഇൻഷുറൻസ് പോളിസി നിർദ്ദേശിച്ചെന്ന് കരുതി കണ്ണടച്ച് അത് വാങ്ങരുത്. ആരോഗ്യ ഇൻഷുറൻസ് നിങ്ങൾക്ക് ഉണ്ടായേക്കാവുന്ന എല്ലാ മെഡിക്കൽ ചെലവുകളും ഉൾക്കൊള്ളണം. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു കുട്ടിയെ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്ലാൻ പ്രസവാനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. എല്ലാ കമ്പനികൾക്കും മെറ്റേണിറ്റി കവർ കാണില്ല. അപ്പോൾ അത് നോക്കി പ്ലാനുകൾ സെലക്ട് ചെയ്യുക. മറ്റൊരാളുടെ ആവശ്യങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് സമാനമാകണമെന്നില്ലെന്ന് സാരം. കൂടാതെ നിങ്ങളുടെ പരിസരത്ത് തിരഞ്ഞെടുക്കുന്ന കമ്പനിക്ക് ഹോസ്പിറ്റൽ നെറ്റ്വർക്ക് ഉണ്ടായിരിക്കണം.
തുച്ഛമായ പ്രീമിയത്തിൽ നിങ്ങളുടെ പോളിസിയുടെ കവറേജ് വർദ്ധിപ്പിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് പ്ലാനുകളുടെ ഭാഗമാണ് റൈഡർ. വ്യക്തിഗത അപകട പരിരക്ഷയും ഗുരുതരമായ രോഗ റൈഡറുകളും ഇതിൽ ഉൾപ്പെടുന്നു. കോർപ്പറേറ്റ് ഹെൽത്ത് ഇൻഷുറൻസ് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഇൻഷുറൻസ് ഉള്ളവരിൽ പലർക്കും പ്രത്യേകമായി ആരോഗ്യ ഇൻഷുറൻസ് കവർ എടുക്കേണ്ടത് അനിവാര്യമായി തോന്നാറില്ല. അവർ ആ ഒരു പോളിസിയെ തന്നെ ആശ്രയിച്ചു നിൽക്കും. കമ്പനിയുടെ ഭാഗത്തു നിന്നും ഒരു പോളിസി ഉണ്ടെങ്കിലും അധികമായി ഒരു ആരോഗ്യ ഇൻഷുറൻസ് പോളിസി തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ജോലി വിടേണ്ടി വന്നാലും നിങ്ങളും കുടുംബവും ആരോഗ്യ പരിരക്ഷയിൽ തന്നെ അപ്പോഴും തുടരും. ആരോഗ്യ ഇൻഷുറൻസ് പോളിസി തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണ്ട മെഡിക്കൽ ആവശ്യങ്ങൾ എന്തെല്ലാമായിരിക്കണമെന്ന് ഉറപ്പിക്കുക. വിപുലമായ മെഡിക്കൽ കവറേജും ആനുകൂല്യങ്ങളും ഉള്ള പ്ലാൻ അന്വേഷിക്കുക. ആശുപത്രി പ്രവേശനം, ആശുപത്രി പ്രവേശനത്തിന് മുൻപും ശേഷവും ഡേ കെയർ കവറേജ്, വീട്ടിൽ തന്നെ ചികിത്സ, അവയവദാതാവിൻ്റെ ചെലവ്, ആംബുലൻസ് കവർ, പ്രസവ ചെലവ്, നവജാത ശിശുവിൻ്റെ ചെലവ് തുടങ്ങിയവയെല്ലാം സാധാരണഗതിയിൽ ഇൻഷുറൻസ് കമ്പനികൾ വാഗ്ദാനം ചെയ്യുന്ന ആനുകൂല്യങ്ങളാണ്. തിരഞ്ഞെടുത്ത പ്ലാനിൻ്റെ ആനുകൂല്യങ്ങൾ കുടുംബത്തിലെ ഓരോ അംഗത്തിൻ്റെ ആവശ്യങ്ങളുമായി താരതമ്യം ചെയ്യുക. ഇത് മറ്റൊരു പോളിസിയുമായി ഒത്തുനോക്കുക. പണത്തിൻ്റെ കാര്യം ഓർത്ത് നിങ്ങളുടെ ആവശ്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്താൽ ഒടുവിൽ ആവശ്യത്തിന് ഉപകരിക്കില്ല. നിങ്ങളുടെ മെഡിക്കൽ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ആരോഗ്യ പ്ലാനായിരിക്കണം തിരഞ്ഞെടുക്കുന്നത് എന്ന പോലെ തന്നെ ബജറ്റിലും ഒതുങ്ങുന്നതായിരിക്കണം. നിങ്ങളും പ്രിയപ്പെട്ടവരും വേണ്ട രീതിയിൽ കവർ ചെയ്യപ്പെടും എന്ന് ഉറപ്പുള്ള പരമാവധി ആനുകൂല്യങ്ങളുള്ള എന്നാൽ ന്യായമായ വിലയിലുള്ള പ്ലാൻ വേണം. പിന്നീട് പ്ലാൻ പുനഃപരിശോധിക്കാം, കവറേജ് കൂട്ടാം, കൂടുതൽ കുടുംബാംഗങ്ങളെ ഉൾപ്പെടുത്താം, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അനുസരിച്ച് മാറ്റം വരുത്താം. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തമൊന്നും ഇല്ലാത്ത വ്യക്തിയാണ് എങ്കിൽ വ്യക്തിഗത ഇൻഷുറൻസ് പ്ലാൻ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഇൻഷുറൻസ് പ്ലാൻ തിരഞ്ഞെടുക്കാം. കുടുംബം ഉള്ളവരാണെങ്കിൽ ഫാമിലി ഫ്ലോട്ടർ പോളിസിയാണ് നല്ലത്. മെഡിക്കൽ പരിശോധനാ വേളയിൽ ഓരോ അംഗത്തിനും പരമാവധി ആനുകൂല്യങ്ങളുണ്ടെന്ന് ഉറപ്പിക്കണം. നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടെങ്കിലും ആവശ്യത്തിന് കവറേജ് പോരെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ടോപ്പപ്പ് അല്ലെങ്കിൽ സൂപ്പർ ടോപ്പപ്പ് പ്ലാൻ മടിക്കരുത്. അതുവഴി ഇൻഷുറൻസ് തുക വർദ്ധിപ്പിക്കാം. ഇത് നിങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും കവറേജ് ദീർഘകാലത്തേക്ക് നിലനിർത്താൻ സഹായിക്കും. ആരോഗ്യരംഗത്തെ പണപ്പെരുപ്പം കണക്കിലെടുത്താൽ ആജീവനാന്തം പുതുക്കാവുന്ന പ്ലാൻ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഉചിതം. നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് പ്ലാനുകളുടെ പട്ടികയുണ്ടെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയുമായി സഹകരിക്കുന്ന ആശുപത്രി നെറ്റ്വർക്ക് നോക്കുക. വിപുലമായ ആശുപത്രി നെറ്റ്വർക്കുള്ള ഇൻഷുറൻസ് ദാതാവിനെ പരിഗണിക്കുന്നത് വലിയ തുകകൾ ലാഭിക്കാനും ക്ലെയിം വേളയിൽ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും ഉപകാരപ്പെടും. ക്ലെയിം സെറ്റിൽമെന്റിൽ ഉയർന്ന അനുപാതം ഉള്ള ഇൻഷുറൻസ് കമ്പനികൾക്ക് ക്ലെയിം സെറ്റിൽമെന്റ് സാധ്യതയും കൂടുതലായിരിക്കും.
ഇൻഷുറൻസ് കമ്പനിയുടെ ക്ലെയിം സെറ്റിൽമെൻറ്റ് ക്യാഷ്ലെസ് ആണോ റീഇംബേഴ്സ്മെൻറ്റ് സൗകര്യമാണോ ഉള്ളതെന്ന് പരിശോധിക്കുക. അടിയന്തര ഘട്ടങ്ങളിൽ വലിയ തുക ചെലവഴിക്കേണ്ടി വരുന്നത് ഒഴിവാക്കാൻ ക്യാഷ്ലെസ് ക്ലെയിം ഉള്ള പോളിസികൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ക്യാഷ്ലെസ് എന്നാൽ ഇൻഷുറൻസ് കമ്പനികൾ നേരിട്ട് ആശുപത്രി ചിലവുകൾ വഹിച്ചുകൊള്ളും. എന്നാൽ റീഇംബേഴ്സ്മെൻറ്റ് ആണെങ്കിൽ നമ്മൾ കയ്യിൽ നിന്നും പണം അടച്ച് പിന്നീട് കമ്പനി നമുക്ക് തരും. നിലവിലുള്ള രോഗങ്ങൾക്കായുള്ള കാത്തിരിപ്പ് കാലാവധി എത്രയെന്ന് പരിശോധിക്കണം. ചില രോഗങ്ങൾക്ക് രണ്ട് ഇയർ വരെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. നിലവിലെ രോഗത്തിന് എത്രയും പെട്ടെന്ന് കവറേജ് ലഭിക്കാൻ ഏറ്റവും കുറഞ്ഞ കാത്തിരിപ്പ് കാലാവധിയുള്ള പ്ലാൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ പ്ലാനിൽ പരിധിയും ഉപപരിധിയും നിശ്ചയിച്ചിട്ടുണ്ടാകാം. എല്ലാ ഇൻഷുറൻസ് കമ്പനികൾക്കും ഒഴിവാക്കലുകളുടെ ഒരു പട്ടികയുണ്ടായിരിക്കും. ശ്രദ്ധിച്ചു നോക്കിയാൽ ഭാവിയിൽ കവറേജ് സംബന്ധിച്ച നിരാശ ഒഴിവാക്കാം. അതൊക്കെ ശ്രദ്ധിച്ചു പഠിച്ചതിന് ശേഷം പോളിസികൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഓൺലൈൻ ആയി പോളിസി എടുക്കുന്നതിൽ നല്ലത് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻസിയിൽ നിന്ന് എടുക്കുന്നതാണ് നല്ലത്. കാരണം നമുക്കെന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറാനും ഭാവിയിൽ ക്ലെയിം സെറ്റിൽമെൻറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഓംബുഡ്സ്മാൻ അടക്കമുള്ള ആളുകളെ സമീപിക്കാനും ഒക്കെ ഇത് ഉപകാരപ്പെടും. അതിനാൽ നല്ലൊരു വിശ്വസിക്കാവുന്ന ഏജൻറ്റിൻ്റെ കയ്യിൽ നിന്നും പോളിസി എടുക്കുക. ഒറ്റത്തവണ അടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇൻസ്റ്റാൾമെൻറ്റ് ആയിട്ടും അടയ്ക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട്. ഹെൽത്ത് ഇൻഷുറൻസുകളെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. രാത്രി ഒൻപത് തൊട്ട് പത്ത് വരെ മാത്രം വിളിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചുള്ള കുറേയൊക്കെ സംശയങ്ങൾ തീർക്കാൻ സാധിച്ചെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ പ്രയോജനപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോട് കൂടി നന്ദി.